വേദനയോടും സ്നേഹത്തോടും പ്രിയപ്പെട്ട ഗ്രിഗറി ഓണംകുളം അച്ഛന് സ്വർഗീയ യാത്രാമൊഴിയേകി ചങ്ങനാശ്ശേരി അതിരൂപതയും വിശ്വാസി സമൂഹവും. അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലായിരുന്നു മൃതസംസ്കാര ശുശ്രൂഷകൾ. ശുശ്രൂഷകൾക്ക് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, മുൻ Vatican nuncio arch bishop Mar George Kochery, Thalassery അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് വലിയമറ്റം, ശംഷാബാദ് സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെയും മറ്റു രൂപതകളിലെയും അനേകം വൈദികരും സമർപ്പിതരും അടക്കം പള്ളിയിൽ തിങ്ങിനിറഞ്ഞ അനേകായിരങ്ങൾ കണ്ണീരോടും പ്രാർത്ഥനയോടും അച്ഛനെ യാത്രയാക്കി. ഓണംകുളം അച്ഛൻ അൾത്താരയോടും ദേവാലയത്തോടും അന്തിമമായി വിട പറഞ്ഞപ്പോൾ കണ്ടുനിന്നവർ പലരും വിങ്ങിപ്പൊട്ടി. പ്രിയപ്പെട്ട അച്ഛന്റെ നല്ല ഓർമ്മകൾ പേറിയവർക്ക് ആ വേർപാട് താങ്ങാനായില്ല. എങ്കിലും സ്വർഗത്തിൽ തങ്ങൾക്കൊരു മധ്യസ്ഥനുണ്ടെന്ന വിശ്വാസത്തിൽ അവരിൽ ഏറെ പേർ ആശ്വസിച്ചു. ഓണംകുളം അച്ഛൻ റെക്ടറായിരുന്ന കല്ലൂർക്കാട് ചമ്പക്കുളം ബസിലിക്കായിൽ നിന്നടക്കം അനേകം വിശ്വാസികളും അന്ത്യയാത്രയ്ക്ക് പ്രാർത്ഥനാപൂർവം സാക്ഷികളായി. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് അതിരമ്പുഴയിലുള്ള സഹോദരൻ ഫ്രാൻസിസ് എബ്രഹാം ഓണംകുളത്തിന്റെ ഭവനത്തിൽ ആരംഭിച്ച മൃതസംസ്കാര കർമ്മങ്ങളുടെ ഒന്നാം ഭാഗത്തിന് മുൻ Vatican nuncio arch bishop Mar George Kochery മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുടമാളൂർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മാണി പുതിയടം അനുസ്മരണ സന്ദേശം നൽകി. തുടർന്ന് അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന രണ്ടാം ഘട്ട ശുശ്രൂഷകൾക്ക് നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് അച്ഛനെ അനുസ്മരിച്ചു. മാർ തോമസ് പാടിയത്ത് സഹകാർമ്മികനായിരുന്നു. വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച മൂന്നാം ഘട്ട ശുശ്രൂഷകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകി. നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, തലശ്ശേരി അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് വലിയമറ്റം, ശംഷാബാദ് സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത് എന്നിവർ സഹകാർമ്മികരായിരുന്നു. നാലാം ഘട്ട ശുശ്രൂഷയ്ക്ക് മുൻപ് അച്ഛന്റെ മൃതദേഹവുമായി രണ്ടുവട്ടം ദേവാലയത്തിനു ചുറ്റും പ്രദക്ഷിണവും നടന്നു. തുടർന്ന് നടന്ന നാലാം ഘട്ട ശുശ്രൂഷകളിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, മാർ തോമസ് പാടിയത്ത് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തലച്ചോറിലുണ്ടായ അമിത രക്തസ്രാവത്തെ തുടർന്ന് വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു ഗ്രിഗറി ഓണംകുളം അച്ഛൻ അന്തരിച്ചത്. ചെത്തിപ്പുഴ സെന്റ് തോമസ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ഭൗതികദേഹം വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് അവിടെ പൊതുദർശനത്തിന് വെച്ചിരുന്നു. പിന്നീട് മൃതദേഹം കല്ലൂർക്കാട് ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്ക ദേവാലയത്തിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ നിറമിഴികളോടെയാണ് യാത്രയയച്ചത്. അച്ഛൻ വികാരിയായി സേവനം അനുഷ്ഠിച്ച ചങ്ങനാശ്ശേരി തുരുത്തി ഫൊറോനയിൽ വിലാപയാത്ര എത്തിയപ്പോൾ ഫാദർ ജോസ് വരിക്കപ്പള്ളി ഒപ്പീസ് ചൊല്ലി. തുടർന്നായിരുന്നു അതിരമ്പുഴയിലുള്ള സഹോദരൻ ഫ്രാൻസിസ് എബ്രഹാം ഓണംകുളത്തിന്റെ ഭവനത്തിൽ വെള്ളിയാഴ്ച മുതൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചത്. ബിഷപ്പുമാരും വൈദികരും സമർപ്പിതരും വിശ്വാസികളുമെല്ലാം അന്തിമോപചാരം അർപ്പിച്ചു.